ഫേക്കാണ്, മൊത്തം ഫേക്കാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇത്രയും നാൾ നിങ്ങൾ കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞ് വാങ്ങി മുഖത്തിട്ടതൊന്നും കസ്തൂരി മഞ്ഞളല്ല. ഞാൻ നിങ്ങൾക്ക് ഇന്ന് തെളിവുൾപ്പെടെ കാണിച്ചു തരാം. ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ. പൊട്ടിച്ച് കാണിക്കാമേ. കണ്ടോ, യഥാർത്ഥ കസ്തൂരി മഞ്ഞളിൻ്റെ അകം ഇങ്ങനെ ഓഫ് വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാനും പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത് ഈ മഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ പേര് പോലെ മഞ്ഞ മഞ്ഞ കളർ അതായിരിക്കും എന്നാ വിചാരിച്ചത്.
ഉം.
പക്ഷേ ഇതെങ്ങനെയാണ് ഇത് ഓഫ് വൈറ്റ് ആണ്, ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ എന്ന് മനസ്സിലാക്കിയത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനും ആദ്യം കേട്ടപ്പോൾ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ മഞ്ഞ കളറാണെന്നുള്ളതാണ് ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനെപ്പറ്റി നന്നായിട്ടൊന്ന് പഠിച്ചു നോക്കുമ്പോഴാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫ് വൈറ്റ് ആണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു കഴിഞ്ഞ വർഷമാണ് ഇവിടെ ഞങ്ങൾ മഞ്ഞൾ ഇവിടെ കൃഷി ചെയ്തത്. അപ്പൊ ശരിക്കും നമുക്ക് കാണാമല്ലോ അതിന്റെ ആ ഒരു ആദ്യഘട്ടം മുതലേ നമ്മൾ ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള ആ ഒരു കസ്തൂരി മഞ്ഞളാണിത്. അപ്പൊ ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ തന്നെ എന്നിട്ട് ഈ കസ്തൂരി മഞ്ഞൾ ഞാൻ മേടിച്ചു നോക്കി. അപ്പൊ എനിക്ക് കിട്ടിയത് ഇതുപോലെ തന്നെ മഞ്ഞ കളറുള്ളതാണ്. ഞാനത് എന്നിട്ട് ഫേസിലിട്ട് നോക്കി. ഫേസിലിട്ട് നോക്കുമ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നന്നായി സ്ട്രെയിൻ വരും, ഇങ്ങനെ എരിച്ചിൽ വരുമല്ലോ.
ഓ ആ,
പക്ഷെ നമ്മളുണ്ടാക്കിയിട്ടുള്ള ഈ ശരിക്കും ഈ ഓഫ് വൈറ്റുള്ള ഈ മഞ്ഞൾ കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ ഭയങ്കര കൂളിംഗ് ആണ്. നമുക്ക് എരിച്ചിൽ പറഞ്ഞ സാധനമില്ല.
ഞാനും ആദ്യമൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളത്, പണ്ടൊക്കെ ഇട്ട് നോക്കിയിട്ടുള്ളതിന് നല്ല എരിച്ചിലുള്ളതായിരുന്നു.
അതെ അതെ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഞാനപ്പോ എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് നല്ല കസ്തൂരി മഞ്ഞൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിപ്പോ കഴിഞ്ഞ വർഷം ഒരു 3 ടണ്ണോളം നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തു. അപ്പൊ ഈ വർഷം നമുക്ക് കൂടുതൽ കസ്തൂരി മഞ്ഞളുണ്ട്. അത് നമ്മൾ നന്നായിട്ട് തന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്തെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് അതിന്റെ കറക്റ്റായിട്ട് എല്ലാ തൊലികളും എല്ലാം കളഞ്ഞ് നല്ല ഓഫ് വൈറ്റ് കളറിലാണ് അതിന്റെ പൊടിയടക്കം അങ്ങനെയാണ് കിട്ടുന്നത്.
ഇപ്പൊ നമ്മുടെ ഈ ഒരു ഫൈൻ ക്വാളിറ്റി കസ്തൂരി മഞ്ഞൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എത്ര നാള് പിടിക്കും?
നമുക്ക് ഏകദേശം ഇതിന്റെ ഒരു കൃഷി എന്ന് പറയുന്നത് ഒരു 300 ദിവസമാണ്.
ഓ
അതായത് 10 മാസത്തെ സമയമാണ്. നമുക്കറിയാലോ ഒരു കുഞ്ഞ് ജനിക്കുന്ന അത്രയും എഫേർട്ട് എടുത്തിട്ടാണ്. കാരണം നമ്മളത് ആദ്യം തൊട്ടേ അതിന്റെ മണ്ണിന്റെ PH നോക്കി അതിലൊക്കെ കറക്റ്റ് ചെയ്ത് പിന്നെ നമുക്കത് വിത്തിട്ടിട്ട് പിന്നെ നമ്മളതുപോലെ തന്നെ അതിനെ മണ്ണിട്ട് മൂടി അങ്ങനെ ആ ഒരു കറക്റ്റായിട്ടുള്ള പ്രോസസ്സിലൂടെ ജൈവ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് നമ്മൾ അത് നന്നായിട്ട് ഒരു 10 മാസം ആകുമ്പോഴാണ് നമ്മളത് ക്രോപ്പ് എടുക്കുന്നത്. ആ ക്രോപ്പ് എടുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് പിന്നെ ഇതിലൊക്കെ കറുത്ത കളറുകളൊക്കെ വരും. അപ്പൊ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റിക്കളയാണ്.
നമ്മൾ ഏറ്റവും ഫൈൻ ക്വാളിറ്റി ആയിട്ടുള്ളത് മാത്രമേ എടുക്കത്തുള്ളൂ അല്ലേ ഈ കൃഷി ചെയ്തിട്ട് വിളവെടുത്ത് കഴിഞ്ഞിട്ട്?
അതെ അതെ അതെ. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്യും. നമുക്കിത് പറിച്ചെടുക്കുമ്പോ ഇപ്പൊ ഈ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ ഈ കസ്തൂരി മഞ്ഞള്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിറയെ വേരുകളാണ്.
നമുക്ക് വേരുകളൊക്കെ കംപ്ലീറ്റ് പറിച്ചെടുത്തിട്ടാണ്, ഒക്കെ പൊട്ടിച്ചെടുത്തിട്ടാണ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്.
അപ്പൊ നമ്മളിപ്പോ പാടത്തുനിന്ന് കസ്തൂരി മഞ്ഞളെല്ലാം പറിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത പ്രോസസ്സ് എന്താ ചേച്ചി?
ഇപ്പം നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ നേരെ എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉരച്ച് കഴുകും. എന്നിട്ടാണ് നമ്മളത് നേരെ റൗണ്ടിലും അതുപോലെ നീളത്തിലും ചെറുതായിട്ട് അരിയാണ് ചെയ്യുക. സാധാരണ നമുക്കിപ്പോൾ കസ്തൂരി മഞ്ഞളൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പാടത്തുനിന്ന് കൊടുന്ന് നേരെ അത് ഇങ്ങനെ നടുപിളർന്നിട്ട് നേരെ വെയിലത്തിട്ട് ഉണക്കിയിട്ടുള്ളതാണ് നമുക്ക് സാധാരണ. അപ്പം അതിൽ കറുപ്പ് കളറും അങ്ങനെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്, വേരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഇത്രയും നന്നായിട്ട് വാഷ് ചെയ്ത് അതിനെ നന്നായി ഉരച്ച് കഴുകി എന്നിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടും ആണ് നീളത്തിലും വട്ടത്തിലായിട്ട് അരിഞ്ഞിട്ടാണ് ഞങ്ങളത് ഉണക്കുന്നത്. ഉണക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഇളം വെയിലാണ് ആദ്യം ഇടുക. അപ്പം അതിൻ്റെ ഒരു നീരൊന്ന് വലിഞ്ഞിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരു രീതിയിൽ നല്ലതുപോലെ ഉണക്കിയിട്ടാണ് നമ്മൾ കസ്തൂരി മഞ്ഞൾ ഉണക്കിയെടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ പൊടിക്കുന്നത്.
ചേച്ചി, ഇത് നമ്മൾ പൊടിക്കാൻ വേണ്ടി ഉണക്കി കൂട്ടി വല്ലതും ഇട്ടേക്കുവാണോ?
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ അതിൻ്റെ വേരുകളൊക്കെ കംപ്ലീറ്റ് വലിച്ച് കളഞ്ഞിട്ട് അതിൽ പിന്നെ ബ്ലാക്ക് കളറും അതിൻ്റെ തൊലിയൊക്കെ ആയിട്ടുള്ള വേസ്റ്റുകളാണിത് മൊത്തം.
ഓ, വേസ്റ്റ് ആണല്ലേ?
എത്രയധികം വേസ്റ്റ് വന്നിട്ടുണ്ട്.
ആ,
അത്രയും ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ നല്ലത് മാത്രം എടുത്തിട്ടാണ് പൊടിക്കുന്നത്.
അപ്പൊ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഏറ്റവും ബെസ്റ്റ് മാത്രം എടുക്കുക. ഞാൻ സത്യമായിട്ടും വിചാരിച്ചത് ഇത് ഉണക്കാൻ വേണ്ടി പൊടിക്കാൻ വേണ്ടി കൂട്ടിയിട്ടതാണെന്ന്.
അതെ, കൂട്ടിയിട്ട് ഇല്ല ഇല്ല, ശരിക്കും അതിൽ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. പിന്നെ കുറേ വേരുകളുണ്ട്, നമ്മൾ പറിക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും.
ആ
അപ്പൊ ആ വേരുകളും അതുപോലെ തന്നെ അതിന്റെ ബ്ലാക്ക് കളറുള്ള അതൊക്കെ മൊത്തം മാറ്റിയിട്ടിരിക്കുകയാണ്.
ആ, അപ്പൊ ഇത് കൊള്ളാത്തായിരിക്കല്ലേ? പക്ഷെ സാധാരണഗതികളിലെ ഫാക്ടറികളൊക്കെ ഇതൊക്കെ ഇടുവായിരിക്കും അല്ലേ ഈ പൊടികളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക്?
അതെ, കൂടുതലും നമുക്ക് കസ്തൂരി മഞ്ഞൾ കിട്ടുന്നത് അവര് ഫുള്ളായിട്ട് തൊലി കളയാതെയാണ്.
ആ
അപ്പൊ നമ്മളാണെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞിട്ട് ആ ഓഫ് വൈറ്റ് കളറിൽ തന്നെയാണ് നമ്മുടെ പൗഡർ പോലും അങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ, അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ ഇടുന്നത് കൊണ്ടാണ് നമ്മൾ സാധാരണ കസ്തൂരി മഞ്ഞളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടാത്തതല്ലേ?
അതിലിങ്ങനെ അഴുക്കുള്ളത് വരുമ്പോൾ അതിൽ കളറിൽ വ്യത്യാസം വരും.
ആ,
നമുക്കാണെന്നുണ്ടെങ്കിൽ ആ തൊലിയൊക്കെ കളയുന്നത് കാരണം കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഓഫ് വൈറ്റ് കളർ കിട്ടുന്നത് കൊണ്ടാണ്.
കളർ.
അതല്ലെങ്കിൽ ആ തൊലിയുടെ കളറും കൂടി അതിൽ മിക്സ് ആയിട്ട് ഒരു ബ്രൗൺ, നല്ല ബ്രൗണിലേക്ക് പോകും.
അപ്പൊ ഏറ്റവും നല്ലത് യൂസ് ചെയ്താൽ മാത്രമേ അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നമുക്ക് ഫേസിലും കിട്ടത്തുള്ളൂ.
അതെ, നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജെനുവിൻ ആയിട്ടുള്ള ആ ഒരു കറക്റ്റ് പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് അറിയാലോ, അതായത് നമ്മൾ ഫേസിൽ ഇടുന്നത് വളരെ
ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് ഫേസ്.
സെൻസിറ്റീവ് ആയിട്ടുള്ള അതാണ്. അതെ, അപ്പൊ ആ സെൻസിറ്റീവ് ആകുമ്പോൾ തന്നെ നമുക്ക് അത്രയും നീറ്റ് ആയിട്ടുള്ള സാധനം ഇടുമ്പോഴാണ് നമുക്ക് ഏത് ഫേസ് പാക്കിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യാം. ഇപ്പൊ നമുക്ക് റോസ് വാട്ടറിൽ ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ തൈരിൽ ആഡ് ചെയ്യാം, പാലിൽ, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ വെള്ളത്തിലായാലും നമുക്ക് ആഡ് ചെയ്തിട്ട് ഫേസിൽ ഇടാവുന്നതാണ്.
അപ്പൊ അങ്ങനെ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ പാലക്കാട് ഒറ്റപ്പാലത്തുള്ള നമ്മുടെ പാടത്ത് നിന്ന് തൃശ്ശൂരുള്ള ഗീതാസ് ഹോം ടു ഹോം നമ്മുടെ ഓഫീസ് ഫാക്ടറി എല്ലാം ഇതല്ലേ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ബാക്കി പ്രോസസ്സ് കൂടെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്നറിയാം. അപ്പൊ നമുക്ക് ബാക്കി പ്രോസസ്സ് കൂടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
ഐ വാ, അടിപൊളി. ഇത് കണ്ടോ, ഡീഹൈഡ്രേറ്ററിൽ കയറ്റി നന്നായിട്ട് ഉണക്കിയെടുത്ത കസ്തൂരി മഞ്ഞളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നിങ്ങൾക്കറിയാം ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ പറയുന്നത് വൈൽഡ് ടർമറിക് എന്നാണ്. അപ്പൊ ശരിക്കും ഗീതാസ് ഹോം ടു ഹോമിലെ ടർമറിക് എന്ന് പറയുന്നത് വൈൽഡിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പം ടർമറിക് കസ്തൂരി മഞ്ഞൾ നല്ല രീതിയിൽ വളരണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഇല്ലേ?
അതെ അതെ. അപ്പൊ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അട്ടപ്പാടിയിലെ ഹിൽ ടോപ്പിലാണ് നമ്മുടെ ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. അത് കുറച്ച് ഷെയ്ഡും കൂടി ഉണ്ടായിരിക്കണം, തണലും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് നന്നായിട്ട് yield കിട്ടും. പിന്നെ അൺടച്ചബിൾ ലാൻഡാണ് നമ്മുടെ അട്ടപ്പാടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒറ്റപ്പാലത്തെ ലാൻഡിലാണ് ഇപ്പൊ നമ്മൾ പോയിട്ട് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നു.
അപ്പോൾ ഇനിയിപ്പോ ഇത് നമ്മൾ ചെയ്യുന്നത് ഇതൊന്നും കൂടി ക്വാളിറ്റി ചെക്ക് ചെയ്യും. കാരണം ഇതിലെന്തെങ്കിലും
ഓ, അപ്പൊ ഇത് ഡയറക്റ്റ് എടുത്ത് ഇനി പൊടിക്കാൻ ഇടത്തില്ല.
ഇല്ല, ഒന്നും കൂടി ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ പൊടിച്ചെടുക്കുന്നത്.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ആ ഒരു ഫൈൻ ക്വാളിറ്റി. ഇപ്പൊ തന്നെ എത്ര സ്റ്റേജിലാണ് നമ്മൾ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഫീൽഡിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നപ്പം, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്തിട്ട്, ഇപ്പൊ പിന്നെ ഉണക്കാൻ പൊടിക്കുന്നതിന് മുന്നേ. അപ്പൊ ഇനി ഇതിൽ നിന്ന് മാറ്റാൻ കാണുമോ?
ഇനി ഇതിൽ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ബ്ലാക്ക് ഉണ്ടെങ്കിൽ അതും കൂടി എടുത്ത് കളയും. അതിന് ശേഷമാണ് നമ്മൾ പൊടിക്കുന്നത്.
അപ്പൊ ഈ ഇതിപ്പോ ഒരുപാടുണ്ടല്ലോ, അപ്പൊ അത് ഓരോന്നും നമ്മൾ അത്രയും എഫേർട്ട് ഇട്ട് ഇങ്ങനെ മാറി മാറി നോക്കും അല്ലേ?
നോക്കും നോക്കും.
അപ്പൊ ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല കിരികിര ഉണങ്ങി ഈ കസ്തൂരി മഞ്ഞൾ പൾവറൈസറിൽ കയറ്റി പൊടിയാക്കും. അപ്പൊ ഇതിങ്ങനെ എടുക്കാൻ പാടില്ല, മുമ്പേ എടുത്തതുപോലെ ഗ്ലൗസ് ഒക്കെ ഇട്ട് വേണം. പക്ഷെ ഇത് ഉണങ്ങി ഈ ക്വാളിറ്റി എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ ഒടിച്ചു നോക്കുമ്പോൾ നമുക്ക് ആ സൗണ്ട് കേൾക്കാം. ഇതിനി പൾവറൈസറിൽ കയറ്റി പൊടിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫൈനൽ പ്രൊഡക്റ്റ് കാണാം. അത് മക്കളെ, നിങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ച സാധനമേ അല്ല, ഇപ്പോഴാണ് ഇനി നിങ്ങളെ യഥാർത്ഥ പ്രൊഡക്റ്റ് കാണാൻ പോകുന്നത്. ഓഫ് വൈറ്റ് കളറിലുള്ള നല്ല സ്ട്രോങ് ആ കസ്തൂരി മഞ്ഞളുടെ സെൻസ് ഉള്ള ഒരു പൊടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണോ, ഇതാണ് ആ പൊടി. അത് നമ്മൾ ഇത് തുറക്കുമ്പോഴേ ആ ഒരു നല്ലൊരു സ്ട്രോങ് സെൻസ് നമുക്ക്, ആ ഒരു മണം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല സൂപ്പർ റിസൾട്ട്സ് ഒക്കെ കിട്ടും. ഇത്രയും നാളുള്ള ആ പരിഭവവും പരാതികളും ഒക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പൊ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
അതായത് ഈ കസ്തൂരി മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുഖത്ത് സ്ട്രെയിൻ വരില്ല, നല്ല കൂളിംഗ് ആയിരിക്കും. പിന്നെ ഇത് 100% നാച്ചുറലാണ്, വിശ്വസിക്കാവുന്നതാണ്.
ഇപ്പം മനസ്സിലായില്ലേ ഏതാണ് ഫേക്ക് ഏതാണ് ഒറിജിനൽ എന്ന്? ഇതാണ് ഒറിജിനൽ. അപ്പൊ നിങ്ങൾക്ക് തെറ്റാതിരിക്കാൻ തുടക്കം തൊട്ടുള്ള എല്ലാ കംപ്ലീറ്റ് പ്രോസസ്സും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ മക്കളെ ഇനി ആവശ്യമില്ലാത്തതൊന്നും മുഖത്ത് വാരി തേച്ച് വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ തന്നെ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് ആ റിസൾട്ട് കാണണം. വെബ്സൈറ്റും നമ്പറും എല്ലാം നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും വാങ്ങി ഉപയോഗിച്ച് നോക്കത്തില്ലേ ഗീതാസ് ഹോം ടു ഹോമിന്റെ കസ്തൂരി മഞ്ഞൾ? Okay, bye.